നമ്മുടെ mun MLA Kannan പരിചയമുണ്ടോ? കേട്ട് കിടന്ന് കണ്ടു മൂപ്പര്.
ദൂരത്തേക്ക് നമ്മൾ പോണില്ലല്ലോ.
ഏ ആ ഇത് സി പി എമ്മിന്റെ നേതാവ് ഇതുണ്ടോ?
ആ ഓല ആൾക്കാരേക്ക് നമ്മൾ കൊണ്ടുവന്നു.
മുൻ റസാക്ക് അതെ, സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയാണ്. മുമ്പ് അതെ വണ്ടൂര്.
ചായ വേണമെങ്കിൽ കൊണ്ടുവരണം. ചായ കൊണ്ടുവരട്ടെ.
ഇയാള്.
karuvarakundu പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ ചുഴലിക്കാറ്റിലുണ്ടായ നാശനഷ്ടങ്ങൾ വിവരണാതീതമാണ്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് തന്നെ കോടിക്കണക്കിന് ഉറുപ്പികയുടെ കൃഷിനാശമാണ് സംഭവിച്ചിട്ടുള്ളത്. karuvarakundu പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ ചുഴലിക്കാറ്റ് ആഞ്ഞു വീശിയിട്ടുണ്ട്. കൃഷി മാത്രമല്ല, പലരുടെയും വീടുകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. വീടുകൾ വാസയോഗ്യമല്ലാതായ ചില വീടുകളെങ്കിലും ഇവിടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അത്തരം ആളുകളെ അടിയന്തരമായി പുനഃ പുനരധി അധിവസിപ്പിക്കേണ്ടതുണ്ട്. അവർക്ക് താമസിക്കാൻ മറ്റ് സംവിധാനം ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ കൃഷി നശിച്ച ആളുകൾക്ക് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടിയന്തരമായി ചെയ്തു തീർക്കേണ്ടതുണ്ട്. സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്ത് നിന്ന് അടിയന്തരമായ ഇടപെടലുകൾ ഇവിടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇപ്പോ ഈ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, വില്ലേജ് ഓഫീസർ വന്നു നോക്കിപ്പോയി എന്നുള്ളതല്ലാതെ തഹസിൽദാർ ഉൾപ്പെടെ ഉന്നത റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥലത്തെത്തിയിട്ടില്ല. ആ ഉദാസീനത കൈവടിയണം. അടിയന്തരമായി ഈ കാര്യം ചെയ്യണം. karuvarakundu ഗ്രാമപഞ്ചായത്ത് ഇപ്പോ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പക്ഷേ ഒരു പഞ്ചായത്തിന് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയാവുന്ന വലിയ ആഘാതമല്ല ഈ ദുരന്തം മൂലമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ സഹായം ഈ നാട്ടിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടുത്തെ സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാർ സന്നദ്ധ പ്രവർത്തനവുമായി ഇപ്പോൾ രംഗത്തുണ്ട്. അവരും സർക്കാരും എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ജനങ്ങളെ സഹായിക്കേണ്ട അടിയന്തര പ്രാധാന്യമുള്ളൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ.